Panakkad Sadiq Ali തങ്ങളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ Samastha നേതാക്കൾ പരസ്യ ഖേദപ്രകടനം നടത്തി. അനുരഞ്ജന ചർച്ചയിലെ തീരുമാനത്തിന് വിരുദ്ധമായ കാര്യങ്ങളാണ് Samastha നേതാക്കൾ പുറത്തു പറഞ്ഞതെന്ന സാദിഖ് അലി തങ്ങളുടെ വിമർശനത്തിന് പിന്നാലെയാണ് ഖേദപ്രകടനം. ചർച്ചയിലെ തീരുമാനം തന്നെയാണ് പുറത്തു പറഞ്ഞതെന്നും എന്നാൽ ഐക്യത്തിനു വേണ്ടി ഖേദപ്രകടനം നടത്തുകയാണ് എന്നും നേതാക്കൾ അറിയിച്ചു.
Panakkad Sadiq Ali തങ്ങൾക്കെതിരെ നടത്തിയ പരാമർശത്തിലാണ് ഒടുവിൽ Samastha നേതാക്കളുടെ പരസ്യ ഖേദപ്രകടനം. സമുദായ സംഘടനാ രംഗത്ത് ഐക്യത്തിന് എന്ത് വിട്ടുവീഴ്ചക്കും തയ്യാറാണെന്ന് ഉമർ ഫൈസി മുക്കം, വാക്കോട് മൊയ്തീൻകുട്ടി മുസ്ലിയാർ, ഹമീദ് ഫൈസി അമ്പലക്കടവ് തുടങ്ങിയവർ പ്രസ്താവനയിൽ അറിയിച്ചു. ജിഫ്രി തങ്ങൾ മുൻകൈയെടുത്ത് കഴിഞ്ഞ ദിവസം പാണക്കാട് ചേർന്ന യോഗത്തിൽ വിവാദ പ്രസ്താവനകൾ ഒഴിവാക്കി യോജിച്ചു പോകാൻ തീരുമാനമുണ്ടായിരുന്നു. ഇക്കാര്യം Samastha നേതാക്കൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ വിശദീകരിക്കുകയും ചെയ്തു. എന്നാൽ ചർച്ചയിലെ തീരുമാനമല്ല Samastha നേതാക്കൾ പുറത്തു പറഞ്ഞതെന്ന് വ്യക്തമാക്കി സാദിഖ് അലി തങ്ങളും PK Kunhalikutty യും രംഗത്തെത്തി. Kunhalikutty ഇന്നും അതൃപ്തി പരസ്യമാക്കി.
അതൊക്കെ അതിൻ്റെ ഒന്നും പിന്നെ കാര്യങ്ങൾ അവസാനിച്ചു എന്ന് കരുതണ്ട. ആ വക വിഷയങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് പോകും.
ഇതോടെയാണ് ഐക്യത്തിനു വേണ്ടി ഖേദപ്രകടനത്തിന് തയ്യാറാണെന്ന് Samastha നേതാക്കൾ വ്യക്തമാക്കിയത്. ഖേദപ്രകടനം നടത്താൻ പാണക്കാട് ചർച്ചയിൽ തീരുമാനമുണ്ടായിരുന്നില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് Samastha നേതാക്കൾ പുതിയ പ്രസ്താവന ഇറക്കിയതെന്നത് ശ്രദ്ധേയമാണ്. ഈ വിശദീകരണം കൊണ്ട് League നേതാക്കൾ തൃപ്തരാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. Mathrubhumi News, Kozhikode.